മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പ്രതിപക്ഷ നേതാവ് VD സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയിൽ പങ്കെടുക്കാൻ പി വി അൻവർ താൽപര്യം അറിയിച്ചെന്ന് എം എം ഹസൻ.
ഇന്നലെ അദ്ദേഹം അവിടെ പിന്നെ മാനന്തവാടിയിൽ വന്ന് പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ടു. ഈ യാത്രയിൽ പങ്കെടുക്കാനുള്ള സന്നദ്ധത അറിയിച്ചു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ സർക്കാർ ഒരു ശക്തമായ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ പോയി അവിടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അത്തരമൊരു സാഹചര്യത്തിൽ അതിനുവേണ്ടി പ്രധാനമായി യു ഡി എഫ് നടത്തുന്ന ഒരു യാത്രയായതുകൊണ്ട് അതിൽ പങ്കെടുക്കണം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് യു ഡി എഫിലെ നേതാക്കളൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്ന് തന്നെ മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെയല്ലേ ഉള്ളൂ പരിപാടി.
അപ്പം
തീർച്ചയായിട്ടും എല്ലാവരുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം അദ്ദേഹത്തെ അറിയിക്കും.
ഇന്ന് വൈകുന്നേരത്തോടെ ഈ തീരുമാനം
അറിയും, തീർച്ചയായിട്ടും അറിയിക്കും. നാളെ വൈകുന്നേരം രാവിലേക്ക് മുമ്പ് അറിയിക്കണമല്ലോ.
നിങ്ങൾ ആദ്യം അറിയിക്കും.
അല്ല, അത് അത് അദ്ദേഹം ഞങ്ങൾക്കൊരു കത്ത് തന്നിട്ടുണ്ട്.
യു ഡി എഫിലേക്കുള്ളൊരു വഴിവെട്ടുകയാണ്.
യു ഡി എഫിലെ എല്ലാ കക്ഷി നേതാക്കൾക്കും യു ഡി എഫ് ചെയർമാനും എനിക്കും ഒക്കെ കത്ത് തന്നിട്ടുണ്ട്. അടുത്ത യു ഡി എഫ് കൂടുന്ന അവസരത്തിൽ ചർച്ച ചെയ്ത് അതിനെക്കുറിച്ചൊരു തീരുമാനം.
പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ടാണ് അൻവർ ആവശ്യമുന്നയിച്ചത്. അൻവറിന്റെ ആവശ്യം യു ഡി എഫ് നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും നാളെ നിലമ്പൂരിൽ നടക്കുന്ന മലയോര സമരയാത്രയിൽ പങ്കെടുക്കാനാണ് അൻവർ താൽപര്യമറിയിച്ചിട്ടുള്ളതെന്നും U D F convener M M Hassan പറഞ്ഞു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.